ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് നമുക്ക് ഈ റോപ്പിൻ്റെ ഒരു അറ്റം ആ മരത്തിൽ കെട്ടണം. അപ്പോൾ റോപ്പ് അത്ര വലിപ്പമില്ല. അപ്പോൾ ഈ റോപ്പിൽ ഒരു പിന്നെ റോപ്പും കൂടി കൂട്ടി കെട്ടണം. അതെങ്ങനെ സിമ്പിളായിട്ട് കെട്ടാമെന്നാണ് നോക്കുന്നത്. രണ്ട് മെത്തേഡാണ് നമ്മൾ നോക്കുന്നത്. അപ്പം നമുക്ക് രണ്ട് കയറുകൾ കൂട്ടി കെട്ടണം. അപ്പോൾ എങ്ങനെ കെട്ടാൻ നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് സെയിം വണ്ണമുള്ള കയറാണ്. അതുകൊണ്ട് ഇതേപോലെ ഒരു കയറിങ്ങനെ ആറ് രൂപത്തിലാക്കുക, മറ്റേ കയറ് ഇങ്ങനെ ഒമ്പത് രൂപത്തിലിങ്ങനെ ആക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ആ ഒമ്പത് രൂപത്തിലുള്ളത് നമ്മളതിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ജസ്റ്റ് ആ മുകൾ ഇതിൻ്റെ മുകൾ ഭാഗത്തു കൂടെ ആ ലൂപ്പിൻ്റെ ഉള്ളിൽ ഇട്ട് പുറത്തേക്ക് വലിക്കുക. ഈ ഭാഗം ജസ്റ്റ് അതിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. കയറിൻ്റെ രണ്ട് വലിയ കയറിൻ്റെ ഭാഗങ്ങൾ ടൈറ്റാക്കിയാൽ നല്ലൊരു കെട്ട് കിട്ടും. ഈ കെട്ടിൻ്റെ പേര് സെപ്പലിൻ ബെൻഡ് എന്നാണ്. നമുക്ക് സെയിം വണ്ണമുള്ള കയറുകളൊക്കെ കെട്ടാൻ പറ്റിയൊരു കെട്ടാണ്. ഇപ്പോൾ നമ്മൾ എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, നല്ലൊരു പവർഫുൾ കെട്ടാണ്. ഇത് സിമ്പിളാണ് ഈ കെട്ട് അഴിക്കാൻ. ജസ്റ്റ് അതൊന്ന് ഇതാക്കിയാൽ പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ രണ്ടാമതൊരു കെട്ട് കെട്ടാം. ഇതേപോലെ റോപ്പ് ഇങ്ങനെ ഇതേപോലെ വെച്ചിട്ട് എന്നിട്ട് ഈ കയറിൻ്റെ ഒരു എൻഡ് ഭാഗം ജസ്റ്റ് ഇതേപോലെ ഒരു രണ്ട് ചുറ്റ് ചുറ്റുക. മറ്റേ കയറിനെ കവർ ചെയ്യുന്ന രീതിയിൽ രണ്ട് ചുറ്റ് ചുറ്റിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം ആ ചുറ്റിയ അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് മറ്റേ കയറിൻ്റെ ഭാഗവും ചുറ്റണം. ഇതേപോലെ ആ കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ഈ സൈഡിലേക്ക് രണ്ട് ചുറ്റ് ചുറ്റുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ചുറ്റിയതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഓക്കെ, എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗങ്ങൾ വലിച്ചാൽ നല്ലൊരു പവർഫുൾ കെട്ടാണ്. ഈ കെട്ടിൻ്റെ പേര് ഡബിൾ ഫിഷർമാൻ not എന്നാണ്. നമ്മൾ മീൻപിടുത്തക്കാരൊക്കെ ഉപയോഗിക്കുന്നൊരു കെട്ടാണിത്. ഓക്കെ, ഇനിയിപ്പോൾ എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. അപ്പോൾ നമ്മൾ ഈ രണ്ട് മെത്തേഡാണ് നോക്കിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.